Nita അംബാനിയുടെയും മുകേഷ് അംബാനിയുടെയും മകൻ ആനന്ദ് അംബാനിയുടെ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ അടുത്തിടെയാണ് ഗുജറാത്തിലെ ജാംനഗറിൽ നടന്നത്. ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ ആഘോഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. 3 ദിവസം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളിൽ ലോക നേതാക്കളും കോടീശ്വരന്മാരും സെലിബ്രിറ്റികളും പങ്കെടുക്കാൻ എത്തിയിരുന്നു. അംബാനി കുടുംബത്തിന്റെ ആഡംബര ജീവിതത്തിന്റെ നേർക്കാഴ്ച കൂടിയായിരുന്നു പ്രീ വെഡിംഗ് ആഘോഷം. ആനന്ദും രാധികയും മാത്രമല്ല, ചടങ്ങുകളിൽ nita ambani ധരിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ ഫാഷൻ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. ജാംനഗറിൽ വെച്ച് നടന്ന ആഘോഷങ്ങളിൽ നിത ധരിച്ച മരതക necklace ആണ് അവയിലൊന്ന്. വലിയ മരതക കല്ലുകൾ പതിപ്പിച്ച ആഭരണത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലാവുകയും ചെയ്തിരുന്നു. ഒന്നും രണ്ടുമല്ല, 500 കോടികളായിരുന്നു നെക്ലേസിന്റെ വിലമതിപ്പ്. അതായത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരിക്കലും അത്തരമൊന്ന് ധരിക്കുന്നത് സ്വപ്നം കാണാൻ പോലും ആവില്ലെന്ന് ചുരുക്കം. എന്നാൽ ഇതേ necklace 200 രൂപ പോലും മുടക്കാതെ കയ്യിൽ കിട്ടിയാലോ? ജയ്പൂരിൽ ചെന്നാൽ നിത അംബാനിയുടെ മരതക നെക്ലേസിന്റെ അതേ ആകൃതിയിലും നിറത്തിലും ഉള്ളവ വെറും 178 രൂപയ്ക്ക് വാങ്ങാം. പ്രമുഖ വ്യവസായി ഹർഷ് ഗോയങ്കയാണ് ഇവയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. ജയ്പൂരിലെ ഒരു കടയിൽ നിന്നാണ് ഈ നെക്ലസുകളുടെ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. വലുപ്പത്തിൽ അല്പം ചെറുതാണെങ്കിലും nita ambani ആഘോഷവേളയിൽ ധരിച്ചിരുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് പകർപ്പുകളും നിർമ്മിച്ചിരിക്കുന്നത്. മരതക പച്ചയിൽ മാത്രമല്ല, ചുവപ്പ്, വെള്ള, കറുപ്പ് എന്നീ വ്യത്യസ്ത നിറങ്ങളിലുള്ള കല്ലുകൾ പതിപ്പിച്ച നെക്ലസുകൾ കടയുടമയുടെ ശേഖരത്തിലുണ്ട്. ഈ ഡിസൈനിന്റെ പ്രത്യേകത മനസ്സിലാക്കാത്ത കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടി ഒരു ട്രിക്കും നിർമ്മാതാക്കൾ ഉപയോഗിച്ചിരിക്കുന്നുണ്ട്. nita ambani മരതക necklace ധരിച്ചു നിൽക്കുന്ന ചിത്രം പതിപ്പിച്ച കവറിലാക്കിയാണ് ഡ്യൂപ്ലിക്കേറ്റുകൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് നെക്ലസുകളുടെ ദൃശ്യങ്ങൾ പങ്കുവെച്ച് ഒറ്റ ദിവസത്തിനുള്ളിൽ 30 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് അത് കണ്ടത്. ഡ്യൂപ്ലിക്കേറ്റ് പതിപ്പുകൾ ഉണ്ടാക്കാൻ ഇന്ത്യയെ കവിഞ്ഞൊരു രാജ്യമില്ല എന്ന തരത്തിൽ ആളുകൾ പ്രതികരണങ്ങൾ കുറിക്കുന്നുണ്ട്. നിത അംബാനിയുടെ ചിത്രത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള മാർക്കറ്റിംഗ് തന്ത്രം ആളുകളെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണെന്ന് മറ്റൊരാൾ കുറിക്കുന്നു. nita ambani ഈ ദൃശ്യങ്ങൾ കണ്ടാൽ കയ്യിലുള്ള മരതക necklace ധരിക്കാൻ ഇനിയും ഒന്ന് മടിക്കുമെന്ന തരത്തിലുള്ള രസകരമായ കമന്റുകളും കാണാം. അതേസമയം ധനികരായ വ്യക്തികൾ ധരിക്കുന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളും കണ്ട് ഒരിക്കലും അത്തരത്തിലൊന്നും സ്വന്തമാക്കാൻ സാധിക്കില്ലെന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് ഇത്തരം ഡ്യൂപ്ലിക്കേറ്റുകൾ സമാധാനത്തിന് വക നൽകുമെന്ന് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നവരും കുറവല്ല. എന്തു തന്നെയാണെങ്കിലും ഒരാൾ പ്രത്യേകമായി തയ്യാറാക്കിയ ആഭരണത്തിന്റെ പകർപ്പുകൾ അനുവാദമില്ലാതെ നിർമ്മിച്ച് ലാഭമുണ്ടാക്കുന്നത് ശരിയായ പ്രവണതയല്ലെന്നും ചിലർ ചൂണ്ടിക്കാട്ടി.